അമ്മച്ചി, ഞാൻ പറയണ കേട്ട അമ്മച്ചിക്ക് വിഷമം തോന്നരുത്. ഷുഗർ കണ്ടമാനം കൂടിയിട്ടുണ്ട്. ഈ കാലിൻ്റെ ചലനശേഷി കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു. ഇതിൻ്റെ രക്തോട്ടം തീരെ കുറവാണ്. ഇനി അത് മുറിച്ച് കളയല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല.
ഈശ്വരാ, മോനെ.
ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ വേറെ നിവൃത്തിയില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യണം. ഇല്ലെങ്കിൽ നാളെ കിഡ്നിക്കൊക്കെ അത് ബാധിച്ച് പ്രശ്നമാവും.
ഡോക്ടറെ, വേറെ ഒരു വഴിയില്ല അല്ലേ?
ഇല്ല അമ്മച്ചി, ഞാൻ പറഞ്ഞില്ലേ, വേറെ നിവൃത്തിയില്ല. I am sorry.
മോനെ, ഇനി ഞാൻ എന്ത് ചെയ്യൂടാ?
സാരമില്ല, സാരമില്ല. ഞാനിപ്പോൾ സർജറിക്കുള്ള ഏർപ്പാടുകൾ ചെയ്യാം. രണ്ടു പി എ പോസിറ്റീവ് ബ്ലഡും കൂടെ എടുത്തു വെക്കണേ. ഡോക്ടർ, ഞാനതിനുള്ള ഏർപ്പാട് ചെയ്യാം. അമ്മേ, അമ്മ, എനിക്കറിയില്ല അമ്മേ, ഞാൻ തകർന്നു പോമേ.
മോളെ, അവരുടെ കൂടെ ആ പയ്യൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. നീ പോയിട്ട് അവരെ ഒന്ന് സമാധാനിപ്പിക്കുക. സ്ത്രീകളാരും ഇല്ലെന്ന് തോന്നുന്നു.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ദൈവം എന്നെ ഇങ്ങനെ ശിക്ഷിച്ചേ?
മോളെ, നീ ഒന്ന് ചെല്ലു മോളെ.
ഈ കാലില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും? എന്റെ ഒരു വിധി.
അമ്മേ, അമ്മ വിഷമിക്കണ്ട. അമ്മയുടെ കാലൊന്നും മുറിച്ചു കളയേണ്ടി വരില്ല.
മോളെ, നീ എന്നെ സമാധാനിപ്പിക്കാൻ പറയണമെന്ന് എനിക്കറിയാം. പക്ഷെ ഡോക്ടർ പറഞ്ഞു ഉടനെ തന്നെ മുറിക്കണമെന്നാ പറഞ്ഞു. ഇവനാണെങ്കിൽ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. ഈ കാലും കൂടെ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു അവസ്ഥ. എന്തിനാ ദൈവം എന്നെ ഇങ്ങനെ ശിക്ഷിക്കണേ?
ഒന്നും സംഭവിക്കില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കെ. കാല് മുറിച്ച് കളയേണ്ടി വരില്ല. ഞാനാ പറയുന്നേ.
മേഡം ഡോക്ടറാണോ?
എനിക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, പക്ഷെ ഞാൻ മെഡിക്കൽ ഫീൽഡല്ല. എന്തായാലും കാല് മുറിച്ച് കളയേണ്ടി വരില്ല. അതിനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്.
സത്യമാണോ മോളെ? എന്നാ വേഗം താ മോളെ.
അമ്മ കണ്ണടയ്ക്ക്. അടച്ചോ, ധൈര്യമായിട്ട് അടച്ചോ. അമ്മയുടെ കാല് മുറിച്ച് മാറ്റാതിരിക്കാനുള്ള ഔഷധമാണ് ഇത്. ഇനി കണ്ണ് തുറന്നേ അമ്മ, ഇനി കണ്ണ് തുറന്നേ. അമ്മ താഴത്തേക്ക് നോക്കിക്കേ. ഞെട്ടണ്ട, കഴിച്ചോളൂ. ഇത് കഴിച്ചാൽ ഒരു കാരണവശാലും കാല് മുറിച്ച് മാറ്റേണ്ടി വരില്ല. വൈലോപ്പള്ളിയുടെ അടുത്തു നിന്ന് ഞാൻ വാങ്ങിയ സ്ഥലത്ത് ചങ്ങമ്പുഴ തന്ന വാഴവിത്ത് നട്ടുണ്ടായ ഇലയാണിത്. അതിലുണ്ടായ വാഴക്കുലയുടെ കൂമ്പ് തോരൻ വെച്ചത് ഇതിനുള്ളിലുണ്ട്. ഇത് കഴിച്ചാൽ അമ്മയുടെ കാല് മുറിച്ച് മാറ്റേണ്ടി വരില്ല.
നീ എനിക്ക് തന്നില്ലോടി മോളെ ആ മരുന്ന്? അത് എന്നതാടി അത്?
ഞങ്ങൾ ഈ ആശുപത്രിയിലെ എല്ലാവർക്കും എന്നും കൊടുക്കുന്നതാ പൊതിച്ചോറ്, പൊതിച്ചോറ്.
എന്നിട്ട് നീ ഈ പാവം അച്ഛന് തന്നില്ലല്ലോടി മോളെ.
എന്ന് ആര് പറഞ്ഞു? അച്ഛനൊന്ന് മേളിലോട്ട് നോക്കിക്കേ. അച്ഛനിപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഇതിൽ നിന്നുള്ള ന്യൂട്രീഷനാ, അല്ലാതെ ഈ ഹോസ്പിറ്റലിൽ ഒരു പാരസെറ്റമോൾ പോലും ഇല്ല. അമ്മ ഇത് കഴിക്ക്.
മോളെ, ഈ പൊതിച്ചോറ് എന്ന് പറഞ്ഞാല് കേരളത്തിലെ നാനാജാതി വിഭാഗത്തിലുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള സംഭാവനയാണ്. പ്രവർത്തകരത് ആശുപത്രിയിൽ എത്തിച്ച് വിതരണം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ കാല് മുറിച്ച് കളയേണ്ട സ്ത്രീയെ ഞാൻ ഒന്ന് സമാധാനിപ്പിക്കാനല്ലേ നിന്നോട് പറഞ്ഞുള്ളൂ. അതിന് പകരം നീ എന്താ ചെയ്തേ? ഓ കഷ്ടം. നീ എന്തിനാ ഈ ഡോക്ടറേറ്റ് ഒക്കെ എടുത്തത്? വെറുതെ അല്ല നാട്ടുകാർ പറഞ്ഞേ നിനക്ക് കോപ്പി അടിച്ചിട്ടാ ഡോക്ടറേറ്റ് കിട്ടിയത്, കോപ്പി അടിച്ചാ ഡോക്ടറേറ്റ് കിട്ടിയത്. ഒരാളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞ ഇങ്ങനെയാണോ സമാധാനിപ്പിക്കണത്? ഒരുമാതിരി തൊലച്ച്.
ശ്ശേ. അമ്മേ,
സാരമില്ല മോളെ, നിന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞല്ലേ, നീ കുട്ടിയല്ലേ.
എനിക്കെന്റെ തെറ്റ് മനസ്സിലായി അമ്മേ.
സാരമില്ല കുട്ടി.
അമ്മേ, ഞാനൊരു കാര്യം തുറന്നു ചോദിച്ചാൽ അത് അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടാവോ? അല്ല, അമ്മയൊന്നും പറഞ്ഞില്ല.
ഞാനെന്ത് പറയാനാ, നീ ചോദിച്ചോ മോളെ.
ഞാൻ നിങ്ങൾ വന്ന് കേറിയപ്പോ മുതൽ ശ്രദ്ധിക്കുമായിരുന്നു. ഞാനിപ്പോ അതെങ്ങനെയാ പറയുന്നേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടായി. കണ്ണെടുക്കാൻ തോന്നുന്നില്ല.
കുട്ടി, ഞാനും എനിക്കും എനിക്കതെ.
ഏ, അയ്യോ, ഇത് ആണുങ്ങൾക്ക് പറ്റില്ല. ഞാൻ ഇതിന്റെ കാര്യാ പറഞ്ഞേ. എന്തായാലും അമ്മയുടെ കാല് മുറിച്ചു കളയുമ്പോ പിന്നെ അമ്മയ്ക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഞാനിതെടുത്തോട്ടെ. നല്ല ഷൂ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടായി. ഞാൻ എടുത്തോട്ടെ, ഞാൻ എടുത്തോട്ടെ.
காகித கப்பல் கடலில கவுந்துடுச்சா.